അപ്പൊ ഞാനും അച്ഛനും കൂടെ കണ്ടത്തിലേക്ക് പോവാണ്. പാടമൊക്കെ പറ്റി അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അന്നേരം അങ്ങോട്ടേക്ക് പോകും. അച്ഛൻ മണ്ണളം ഓടിക്കുകയാണ്. നമ്മളിത് ആറ്റിലേക്ക് ഇറങ്ങാൻ പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരം ഓടണം ആറ്റിലേക്ക് ഇറങ്ങാനായിട്ട്. ആറ്റിലേക്ക് ഇറങ്ങി. ഇപ്പൊ നമ്മൾ തട്ടാശ്ശേരിയായി കണ്ടോ, തട്ടാശ്ശേരി ജങ്കാറ് കിടക്കുന്നുണ്ടോ. നമ്മളിവിടെ കൂടുതലായിട്ടും ആശ്രയിക്കുന്ന കടത്ത് വള്ളങ്ങളെയാണ്. ഞങ്ങൾ കണ്ടത്തിലൊക്കെ പോകുന്നത് വള്ളത്തിലൊക്കെയാണ്. നമ്മുടെ കുട്ടനാട്ടിൽ ഈ ചെറിയ വള്ളങ്ങളിലാണ് നമ്മൾ കണ്ടങ്ങളിലേക്ക് പോകുന്നത്. ഇവിടെ റോഡൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് രാജപുരം കായലാണ്. അക്കരെ 6000 കായൽ, ദേ കാണുന്നതാണ് മംഗലം കായൽ. കണ്ടോ, നമ്മൾ ഈ പോകുന്ന റൂട്ടെന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ദേ ഈ കാണുന്ന കണ്ടോ, ഇത് നമുക്ക് രാത്രിയിലൊക്കെ ഉണ്ടല്ലോ സിഗ്നൽ കാണിക്കാനുള്ള ലൈറ്റാണ് ഇത്. ഇത് രാത്രി തെളിയും.
ഇത് തെരശാണ്. നമ്മുടെ കണ്ടത്തിലേക്ക് അടുക്കാറായി. നമ്മളിപ്പോ 6000-ത്തിലേക്കാണ് പോകുന്നത്. ഇത് അങ്ങോട്ട് പോകുന്നതാണ് ആലപ്പുഴയ്ക്ക് പോകുന്ന റൂട്ടാണ് ആ കാണുന്നത്. നമ്മൾ നേരെ ഇങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ കുമരകം, വേമ്പനാട്ടുകായൽ അങ്ങോട്ടൊക്കെ പോകുന്ന റൂട്ടാണ് ഇത്. ഈ പാടത്തിന് അക്കരെയാണ് 24,000 കായൽ. നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ ചിറയിൽ കുറച്ച് കട്ട വെട്ടിയിട്ടിട്ടുണ്ട്. അന്നേരം ഈ ചിറയൊക്കെ ബലപ്പെടുത്താനായിട്ട് ഈ കണ്ടക്കാര് വെട്ടിയിടുന്നതാണ്. നമ്മൾ പൈസ കൊടുക്കണം. അന്നേരം അത് വെട്ടി നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി തെങ്ങിന്റെ ചോട്ടിലൊക്കെ ഇടാനായിട്ട് ഇന്ന് വന്നതാണ്. നമ്മളിത് അടുക്കാൻ പോവാണ്. നമ്മുടെ ചിറയിലേക്ക് അടുത്തോണ്ടിരിക്കുവാണ്. ഞങ്ങളൊരു 10-20 തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, തെങ്ങൊക്കെ ഒരുമാതിരി വലിപ്പമൊക്കെ ആയിട്ടുണ്ട്. കണ്ടോ, ഇതാ ഞങ്ങളുടെ ചിറ. ഭയങ്കര പോളയാണ്. കണ്ടോ, കണ്ടോ, കട്ടയൊക്കെ ഇറക്കിയിരിക്കുന്നതാണ്. ഇനി ഇത് വെട്ടി നല്ല വൃത്തിയാക്കിയിട്ട് ഇട്ടേച്ച് വേണം വീട്ടിലേക്ക് പോകാൻ. ഇതാണ് പാടമേ, 6000 പാടമാണ്. കണ്ടോ, തെങ്ങൊക്കെ ഒരുമാതിരി വലുതായിട്ടുണ്ട്. 10-20 തെങ്ങ് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് കട്ട നമ്മുടെ കണ്ടമായോണ്ടുണ്ടല്ലോ, കട്ട പച്ചക്കട്ടയൊക്കെ ആയതുകൊണ്ടല്ലോ പെട്ടെന്നാണ് തെങ്ങ് വളരുന്നത്. കണ്ടോ, കണ്ടോ ഈ തൂമ്പ കണ്ടോ? ഈ തൂമ്പായ്ക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കുളന്തോണ്ടി തൂമ്പ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്നാ പറയുന്നത്? ഇതുകൊണ്ടാണ് നമ്മൾ ചെളി കുത്തി നമ്മുടെ തെങ്ങിന്റെ ചോട്ടിലേക്ക് ഇടുന്നത്. ഈ ചെളി ഉണ്ടല്ലോ, 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഇന്നലെ ഇറക്കിയതാണ്, 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇത് ഭയങ്കര കട്ടിയായിട്ട് പോകും. കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് ചെത്തി ഇടാനായിട്ട് ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് പെട്ടെന്ന് ഞങ്ങൾ വന്ന് തെങ്ങിന്റെ ചോട്ടിലേക്ക് ഇട്ട് കൊടുക്കണേ.
ഈ ചെളി ഇട്ടാ ഉണ്ടല്ലോ, നമ്മുടെ ആറ്റിലെ ചെളിയാ. ഈ ചെളി ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ തെങ്ങൊക്കെ പെട്ടെന്ന് കായ്ക്കും. നമ്മുടെ കട്ടയിടിയിലെല്ലാം കഴിഞ്ഞ് 10 തൈക്ക് നമ്മൾ ഇപ്പം ഇന്ന് രാവിലെ വന്നിട്ട് കട്ടയിട്ട് കണ്ടോ, വളമിട്ടു, കട്ടയും ഇറക്കിയ കട്ട ആറ്റുകട്ടയും കൂടി ഇട്ടു. ഇതുണ്ടോ, ഇങ്ങനെ കട്ട ഇട്ടാ ഉണ്ടല്ലോ പെട്ടെന്ന് തൈ കയറി കായ്ക്കും. നല്ല കട്ടയാണ് ഇത് കണ്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അച്ഛനൊക്കെ കൈയും കാലും ഒക്കെ കഴുകുവാണ്. ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ പോവാം. ഭയങ്കര വെയിലാണ്, കണ്ടമെല്ലാം പറ്റി കിടക്കുവാണ്. ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Bye bye.